ഇക്കഴിഞ്ഞ ആഴ്ച കേരളം കൺനിറയെ കണ്ട ഒരു കല്യാണമുണ്ടായിരുന്നു. ഒരു അച്ഛൻ മകളുടെ കല്യാണം നടത്തുന്നത്, നടൻ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം. എന്നാൽ ആ വിവാഹം കണ്ണുനിറയെ കണ്ട മലയാളി ആ വേദികളിൽ കാണാതെ പോയ ഒരു അച്ഛനുണ്ട്, ഡോക്ടർ വന്ദനാദാസിന്റെ അച്ഛൻ. ആ അച്ഛനെ കുറിച്ചാണ് ഈ വാക്കുകൾ. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹവേദിയിൽ ആ കാഴ്ചകളിൽ അനുഗ്രഹം ചൊരിഞ്ഞ സാന്നിധ്യമാകുമ്പോഴും ഡോക്ടർ വന്ദനാദാസിന്റെ അച്ഛൻ ഉള്ളിലെവിടെയോ അകാലത്തിൽ പൊലിഞ്ഞ സ്വന്തം കുഞ്ഞിനെ ഓർത്ത് വിങ്ങലോടെ ആയിരിക്കും ആ വേദി പങ്കിട്ടത്. കേരളം മറന്ന, എന്നാൽ ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത ഒരു അച്ഛൻ. ആ അച്ഛനെ കുറിച്ച് എഴുതിയിരിക്കുകയാണ് ടിനി ടോം. ഒരു ദിവസം രാവിലെ വീട്ടിലേക്ക് ഫോൺ വിളിച്ച ശേഷം ആ മകൾ ജോലിക്കായി പോയി. നേരം ഇരുട്ടി വെളുത്തപ്പോഴേക്കും അവളുടെ മരണവാർത്തയാണ് മാതാപിതാക്കളെ തേടിയെത്തിയത്. വന്ദനാദാസ് എന്ന ഹൗസ് സർജന്റെ മരണത്തെ അംഗീകരിക്കാൻ കഴിയാതെയാണ് ആ അച്ഛനും അമ്മയും ഇന്നും ജീവിക്കുന്നത്. ആ അച്ഛൻ്റെ അമ്മയുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ അന്ന് നാടിനെ ആകെ ഈറനണിയിച്ചിരുന്നു. എന്നാൽ ഡോക്ടർ വന്ദനാദാസ് കൊലപാതകം വെറും ഒരു വാർത്തയായി മാത്രം ശേഷിക്കുകയാണ്. ഇപ്പോഴും സർക്കാർ തുടരുന്ന അലംഭാവത്തിന് മാറ്റമുണ്ടോ? ഇല്ല. അധികാരികളും മാധ്യമങ്ങളും മറന്ന ആ കുടുംബത്തെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ് നടൻ ടിനി ടോം. കോട്ടയത്തെ മുട്ടുച്ചിറയിലെ വസതിയിലെത്തി വന്ദനാദാസിന്റെ അച്ഛനെ കണ്ടതിന് പിന്നാലെ വളരെ വൈകാരികമായ ഒരു കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ് ടിനി ടോം. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ റിസപ്ഷനായി തലസ്ഥാനത്തെത്തിയപ്പോഴാണ് അദ്ദേഹത്തെ ആദ്യമായി കാണുന്നത് എന്ന് ടിനി ടോം പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. ഭാഗ്യയുടെ കല്യാണ ചടങ്ങുകളിൽ വെച്ച് ഏറ്റവും മഹനീയ സാന്നിധ്യമായി തോന്നിയത് വന്ദനയുടെ അച്ഛന്റെ സാന്നിധ്യം തന്നെയാണ്. ഒരു ചാനലുകളും അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞില്ല, അദ്ദേഹത്തെ ആരും ഓർക്കുന്നുണ്ടാകില്ല. കാരണം നമ്മൾ മറക്കാൻ മിടുക്കരാണ് എന്ന് ടിനി പറയുന്നു. ഒരച്ഛൻ മകളുടെ കല്യാണം നടത്തുന്നത് കണ്ണിറയെ കാണുകയായിരുന്നു വന്ദനയുടെ പിതാവെന്നും ടിനി ടോം പങ്കുവച്ച കുറിപ്പിൽ വൈകാരികമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. തിരുവനന്തപുരത്തെ റിസപ്ഷൻ വേദിയിൽ നിന്നും വിലാസം മേടിച്ച് കോട്ടയം മുട്ടുചിറയിലെ വന്ദനയുടെ വീട്ടിലെത്തിയപ്പോൾ പകർത്തിയ ഒരു ചിത്രവും താരം പങ്കുവച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കുറിപ്പ് വായിക്കാം. ഈ അച്ഛനെ ഓർമ്മയുണ്ടോ? ഉണ്ടാവില്ല. കാരണം നമ്മൾ മറക്കാൻ മിടുക്കരാണല്ലോ. കൃത്യം എട്ട് മാസം മുൻപ് നമുക്കൊരു മകളെ നഷ്ടപ്പെട്ടു. ഡോക്ടർ വന്ദനാദാസ്, ആ കുഞ്ഞിന്റെ അച്ഛനാണ് ഇത്. ഇദ്ദേഹത്തെ ഞാൻ പരിചയപ്പെട്ടത് സുരേഷ് ഗോപി ചേട്ടന്റെ മകളുടെ ട്രിവാൻഡ്രം വിവാഹ റിസപ്ഷനിൽ വെച്ചാണ്. ഭാഗ്യയുടെ കല്യാണ ചടങ്ങുകളിൽ വെച്ച് ഏറ്റവും മഹനീയ സാന്നിധ്യമായി എനിക്ക് തോന്നിയത് ഈ അച്ഛന്റെ സാന്നിധ്യം തന്നെയാണ്. ഒരു ചാനലുകളും ഇദ്ദേഹത്തെ തിരിച്ചറിഞ്ഞില്ല. ഒരച്ഛൻ മകളുടെ കല്യാണം നടത്തുന്നത് കണ്ണിറയെ കാണുകയായിരുന്നു ഈ അച്ഛൻ. ഞാൻ അഡ്രസ്സ് മേടിച്ചു, ഇപ്പൊ വീട്ടിൽ കാണാനെത്തി. നിങ്ങളും ഈ മുട്ടുച്ചിറ കോട്ടയം വഴി പോകുമ്പോൾ ഒന്ന് ഈ വീട്ടിലേക്ക് വരിക. ഒന്നിനുമല്ല, എന്ത് നമ്മൾ കൊടുത്താലും പകരമാവില്ലല്ലോ. അത് ഒരു സാന്ത്വനമാകും, വലിയൊരു ആശ്വാസമായിരിക്കും ഈ അച്ഛനും അമ്മയ്ക്കും. ഓർക്കുന്ന ഒരു കാര്യമുണ്ട് ഈ അവസരത്തിൽ. വന്ദനയുടെ വീട് സന്ദർശിച്ച ശേഷം എ ബി വി പി സംസ്ഥാന secretary N C T Shri Hari സമൂഹ മാധ്യമങ്ങളിൽ ഒരു കുറിപ്പ് പങ്കുവച്ചു. ആ കുറിപ്പിലെ വാക്കുകൾ ഇവിടെ ഓർക്കുകയാണ്. മകളുടെ കല്യാണം നാടടച്ച് എല്ലാവരെയും വിളിക്കണം, അവളെ പൊന്നിൽ നിറയ്ക്കണം. മക്കളുടെ വിവാ വിവാഹത്തിന് ഏതൊരു അച്ഛൻ്റെ അമ്മയുടെ മനസ്സിലേക്ക് ആഗ്രഹമാണിതൊക്കെ. പക്ഷേ ആഗ്രഹം പൊലിഞ്ഞ വേദനയിൽ നിൽക്കുന്ന ഒരു അച്ഛനും അമ്മയുമായിരുന്നു വന്ദനാദാസിന്റെ അച്ഛനും അമ്മയും. കേരളത്തിലെ സകല മാതാപിതാക്കളുടെയും കരളുലച്ചു ആ അച്ഛനും അമ്മയും. നാളെ സഞ്ചയനമാണ്, നടത്തണ്ട എന്ന് കരുതിയതാണ്. പക്ഷേ ഇനിയിപ്പോൾ അവളുടെ കല്യാണം ആരെയും വിളിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് സഞ്ചയനത്തിന് നാടടച്ച് വിളിക്കുകയാണ് എന്നാണ് ഹരിയോട് ആ അച്ഛൻ അന്ന് പറഞ്ഞ വാക്കുകൾ.
ആശ്വസിപ്പിക്കാൻ അച്ഛനെ കണ്ട സമയത്ത് നിർവികാരനായി കണ്ണീർ വറ്റിയ അവസ്ഥയിലായിരുന്നു അന്ന് ഹരി. മനസ്സിലെ വിഷമത്തെ വാക്കുകൾ കൊണ്ട് അടക്കി വെച്ച ആ അച്ഛൻ ഈ വാക്കുകൾ ഹരിയോട് പറയുമ്പോൾ ആ അച്ഛനെ എങ്ങനെ സമാധാനിപ്പിക്കണമെന്നും തിരിച്ചു പറയാൻ വാക്കുകളൊന്നുമില്ലാതെ നിസ്സഹായനായി നിൽക്കേണ്ടി വന്നു. ആ അമ്മ സാധാരണ ജീവിതത്തിലേക്ക് ഇനിയും മടങ്ങി വന്നിട്ടില്ല. മരുന്നുകളുടെ സഹായത്തോടെ തന്നെയാണ് ആ അമ്മ ഇപ്പോഴും കഴിയുന്നത് എന്നാണ് കേൾക്കുന്നത്. News desk Karma News.